പുതുതായിട്ടൊരു സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വെറും ത്രീ തൗസൻഡ് മുതൽ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. മിക്സ് ആയിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് കളറൊക്കെ കിട്ടും. വെറൈറ്റി കളേഴ്സ് ഒക്കെ വരുമോ?
വെറൈറ്റി കളേഴ്സ് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ജസ്റ്റ് ഇതിന്റെ പാൻറ് ഇതാണ് കേട്ടോ. എത്ര പീസാണ് ഇവിടെ സെറ്റ് വരുന്നത്?
ഇതിൽ നമുക്ക് നാല് പീസാണ് സെറ്റ് വരുന്നത്, നാല് ഡിഫറെന്റ് കളേഴ്സ്.
ഡിഫറെന്റ് കളേഴ്സ് ആണല്ലേ?
ഓക്കെ,
ഓക്കെ, നാല് പീസ് ഡിഫറെന്റ് കളേഴ്സ് ആണ് വരിക കേട്ടോ. Coord set two forty four മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് അല്ലേ?
അതുപോലെ തന്നെ ഇതും കോട്ട് സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ലെങ്ത് ലെങ്തി ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ് ഇത് നമുക്ക് വരുന്നത്.
ലെങ്ത് ഉള്ളതാണല്ലേ? ഓക്കെ, ലെങ്ത് ഉള്ള ഓക്കെ ഓക്കെ ലെങ്ത് ഉള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. Hi everyone, welcome back to Business Vidyarthi. Guys, ഞാനിപ്പോൾ ഇത് കോയമ്പത്തൂരാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും മൂവായിരം രൂപക്ക് ബിസിനസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. വെറും എഴുപത്തി ഒൻപത് രൂപ മുതൽ കുർത്തികൾ ലഭിക്കുന്ന ബിഗസ്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. കമ്പനിയുടെ പേര് LINEN EXPORT ആണ്. കമ്പനിയുടെ ഇത് കോയമ്പത്തൂരാണ്. ഇത്തരം ഒരുപാട് വെറൈറ്റി മോഡൽ കുർത്തികൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വെറും മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്രൊഡക്റ്റ് എടുക്കാൻ സാധിക്കും. അപ്പോൾ പുതുതായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പിൽ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതിന് ഫുള്ളായ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നമുക്ക് ജസ്റ്റ് ചോദിച്ച് മനസ്സിലാക്കാം. LINEN EXPORT നമുക്ക് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് പരിചയപ്പെടുത്താൻ ഒരു മലയാളി കിട്ടിയിട്ടുണ്ട്. മാഡം ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. മാഡത്തിന്റെ പേര് ശരണ്യ എന്നാണ്. അപ്പോൾ മാഡം നമുക്ക് ഇതിന്റെ ഫുള്ളായ ഡീറ്റെയിൽസ് ഒക്കെ പരിചയപ്പെടുത്തണം. നമസ്കാരം മാഡം.
നമസ്കാരം.
ഓക്കെ, നമുക്ക് പുതുതായിട്ടൊരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓൺലൈനായിട്ട് നിങ്ങൾ മിനിമം ഒരു ത്രീ തൗസൻഡ് നിങ്ങൾ പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ.
ആ കൊടുക്കും. നമുക്ക് മിനിമം പർച്ചേസ് വന്നിട്ട് ത്രീ തൗസൻഡ് ആണ്. നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ,
വീഡിയോ കോൾ ഓപ്ഷൻസ് നമുക്കുണ്ട്.
വീഡിയോ കോൾ ഓപ്ഷൻ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, കോൾ ചെയ്താൽ മാഡത്തിനെ കിട്ടുമോ? മലയാള കിട്ടും അല്ലേ?
ആ കിട്ടും കിട്ടും. രണ്ട് മലയാളികളുണ്ട്, രണ്ട് മലയാളികളും അവൈലബിൾ ഉണ്ട് ഉണ്ട്.
ഓക്കെ, രണ്ട് മലയാളി സ്റ്റാഫ് ഉണ്ട് ഇവിടെ അല്ലേ? ഓക്കെ, രണ്ട് മലയാളി സ്റ്റാഫ് ഉണ്ട്. നിങ്ങൾ വീഡിയോ കോൾ ഒക്കെ ചെയ്യുമ്പോൾ മാഡം തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് പ്രൊഡക്റ്റ് ഒക്കെ കാണിച്ചു തരും. സെവൻറ്റി നയൻ അല്ലേ starting price?
Seventy nine ആണ് starting price വരുന്നത്.
Starting price. Okay, നമുക്കൊരു പീസിൽ എത്ര ശരിക്കും എങ്ങനെയാണ് വരിക ഇതിന്റെ?
okay, നമുക്കൊരു പീസിൽ നാലെണ്ണം ഉണ്ടാവും.
നാല് നാല് മിക്സ് കളറായിരിക്കും, വെറൈറ്റി കളർ.
അത് നാല് എടുക്കേണ്ടതായിട്ട് വരും. മിക്സിങ് കളർ ആയിരിക്കും, വെറൈറ്റി കളേഴ്സ് ആയിരിക്കും, ഡിഫറെന്റ് സൈസും ആയിരിക്കും.
സി ഒ ഡി ഉണ്ടോ ഇവിടെ? C O D, cash on delivery, bank through direct first payment ചെയ്യേണ്ടി വരും അല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് സി ഒ ഡി ഉണ്ടാവില്ല. ആ അതെ അതെ.
ഓക്കെ, അതല്ലെങ്കിൽ ഡയറക്റ്റ് ഇവിടെ വരാം. കോയമ്പത്തൂർ വന്നതിന് അടുത്ത് തന്നെയാണല്ലോ,
ആ അടുത്ത് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഒരു മൂന്ന് കിലോമീറ്റേഴ്സ്.
മൂന്ന് കിലോമീറ്റർ. ഓക്കെ, നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വരുന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കോൺടാക്ട് ചെയ്യാം. പുതുതായിട്ടൊരു സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വെറും ത്രീ തൗസൻഡ് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. മിക്സ് ആയിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് കളറൊക്കെ കിട്ടും. ജസ്റ്റ് പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് ഐറ്റംസ് ഒക്കെ ചെക്ക് ചെയ്തൂടെ അല്ലേ?
ഓക്കെ ഓക്കെ
ഓക്കെ, നമുക്ക് ജസ്റ്റ് പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മാഡം പരിചയപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഐറ്റംസ് ഒക്കെ ചെക്ക് ചെയ്തൂടെ?
ഓക്കെ ഓക്കെ നമുക്ക് items check ചെയ്യാം.
Okay
ഇത് വെറും സെവൻറ്റി നയൻ മാത്രമാണ്. പോപ്കോൺ കുർത്തീസ് ആണ്,
okay popcorn kurtis seventy nine അല്ലേ?
Seventy nine.
ഇതിൽ എത്ര കളേഴ്സ് ഉണ്ടാവും madam?
ഇതിൽ ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ഡിഫറെന്റ് സൈസിലും അവൈലബിൾ ആണ്.
Different size, different colours വരും കേട്ടോ.
ഡിഫറെന്റ് കളേഴ്സ് എല്ലാം ഉണ്ട്.
ഓക്കെ, പോപ്കോൺ ഫാബ്രിക്സ് ആണ്.
ഓക്കെ, പോപ്കോൺ ഫാബ്രിക്
ഓക്കെ, ഇതിൽ നമുക്ക് ഡിഫറെന്റ് ഫാബ്രിക്സ് വരുമോ? സെവൻറ്റി നയനില്
സെവൻറ്റി നയൻ നമുക്ക് പോപ്കോൺ കുർത്തീസ് ആണ്. പോപ്കോൺ മാത്രമാണ് ഫാബ്രിക് വരുള്ളൂ.
ഫാബ്രിക്സ് വരും, Different colours ഒക്കെ ഡിഫറെന്റ് സൈസ് വരുന്നുണ്ട്.
Different size. ആ ഓക്കെ, കളേഴ്സ് എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആയിരിക്കും.
ഡിഫറെന്റ് ഡിഫറെന്റ് ഓക്കെ ഡിഫറെന്റ് അതിന്റെ വെറൈറ്റി ആയിട്ട് കളേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
Variety colours.
Okay, next എന്താണ് കാണിക്കുന്നത്?
നെക്സ്റ്റ് നമുക്ക് നയൻറ്റി നയൻ കുർത്തീസ് ഉണ്ട്. നയൻറ്റി നയൻ കുർത്തീസ് വന്നിട്ട് ഈ ഒരു ടൈപ്പിൽ വരും. അതും പോപ്കോൺ ആണ്.
പോപ്കോൺ ഫാബ്രിക്സ് അല്ലേ? ഓക്കെ, നയൻറ്റി നയൻ വരുന്നത്.
അതിൽ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്.
ഓക്കെ
ഡിഫറെന്റ് കളർ ഡിഫറെന്റ് സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വരും.
ഓക്കെ ഇതിന് ഡിഫറെന്റ് കളേഴ്സ് ഡിഫറെന്റ് സൈസ് ഒക്കെ വരുന്നത് കേട്ടോ.
ആ ഇത് വന്നിട്ട് വെറും നൂറ്റി അഞ്ച് രൂപയാണുള്ളൂ നമുക്ക്. ഇത് പോപ്കോൺ കുർത്തീസ് ആണ് നൂറ്റി അഞ്ചിന്റെ.
നൂറ്റി അഞ്ച്.
ഡിഫറെന്റ് കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്.
Okay,
Different size different colours ആണ് വരുന്നത്. ഒരു ബണ്ടിൽ നാലെണ്ണം ഉണ്ടാവും. നാലെണ്ണം എടുക്കുന്ന പോലെയാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
നാല് പീസ് അനുസരിച്ചല്ലേ?
ഓക്കെ, നാല് പീസ് അനുസരിച്ചിട്ടാണ് വരുന്നത്.
ഓക്കെ
ഇത് വന്നു ഇരുന്നൂറ്റി പത്തൊമ്പത്.
ഓക്കെ ടു നയൻറ്റീൻ അല്ലേ?
ആ
ഓക്കെ, ഇരുന്നൂറ്റി പത്തൊൻപതിനാണ്.
ഡാർക്ക് കളറിൽ വരുന്നതാണ്.
ഓക്കെ, ഡാർക്ക് കളറിലല്ലേ?
ഡാർക്ക് കളറിലാണ് എല്ലാം.
ഡാർക്ക് മിക്സ് കളർ വരില്ല മാഡം? മിക്സ് കളർ അല്ലേ? മിക്സ് ആണ്.
മിക്സ് കളറാണ്. ഡിഫറെന്റ് സൈസിൽ ഡാർക്ക് കളേഴ്സ് വരുന്നതാണ് ഡിഫറെന്റ് സൈസിൽ.
ഓക്കെ,
അതുപോലെ തന്നെ വി നെക്ക് വേണമെന്നുള്ളവർക്ക് വി നെക്ക് യൂസ് ചെയ്യാം. നമുക്ക് വൺ സെവൻറ്റി എന്നുള്ളൂ.
വൺ സെവൻറ്റി അല്ലേ?
One seventy V neck.
okay, വീനൊക്കെ ഉണ്ടോ? വീനക്കിൽ ഇതിന് ഡിഫറെന്റ് മോഡലൊക്കെ വരില്ലേ?
Different models ഉണ്ട്. ഡിഫറെന്റ് കളേഴ്സും ഡിഫറെന്റ് സൈസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഡിഫറെന്റ് മോഡൽ. ഓക്കെ, ഇതൊക്കെ നമുക്ക് മിക്സ് ആയിട്ട് ത്രീ തൗസൻഡ് എടുക്കാൻ പറ്റില്ല അല്ലേ?
ഇതെല്ലാം ആ പറ്റും പറ്റും.
ഓക്കെ ഓക്കെ ഇതൊക്കെ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് ത്രീ തൗസൻഡ് എടുത്തിട്ട് പുതുതായിട്ട് ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാം.
നമുക്കിതെല്ലാം ത്രീ തൗസൻഡിന് കിട്ടും.
Okay madam.
അതുപോലെ തന്നെ ഇത് വെർട്ടിക്കൽ മോഡലാണ്, വെർട്ടിക്കൽ ക്ലോത്ത്.
വെട്ടിക്കൽ
ഇതൊരു ബണ്ടിൽ ഒരേ colours, same colours different size വരുന്നതാണ്.
same colour വരും അല്ലേ? ഓക്കെ,
ഇതിന്റെ പല കളേഴ്സും നമ്മുടെ അടുത്തുണ്ട്, അവൈലബിൾ ആണ്.
കാറ്റലോഗ് വരുന്നുണ്ടോ മാഡം?
ആ കാറ്റലോഗ്സ് നമുക്ക് വരും.
ഓക്കെ, വിത്ത് കാറ്റലോഗ് വരുന്നതാണ്.
ഇത് വന്നിട്ട് വൺ സെവൻറ്റി റേഞ്ചിൽ വരുന്ന കുർത്തീസ് ആണ്.
One seventy. Okay, one seventy ആണ് ഇതിന് വരുന്നത്.
ഇതിലും ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, ഇതിലും ഡിഫറെന്റ് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഇതിലും ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ
ഡാർക്ക് കളേഴ്സ് തന്നെയാണ്. ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് അതോ.
ഓക്കെ ഇതിലൊക്കെ നല്ല കാറ്റലോഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വൺ സെവൻറ്റി ആണ് ഇതിന്റെ റേറ്റ്.
അതുപോലെ തന്നെ ഇത് വന്നിട്ട് നൂറ്റി അറുപത്തി ഒൻപത് വരും.
നൂറ്റി അറുപത്തൊൻപത്. എല്ലാത്തിനും എം ആർ പി വരുന്നുണ്ട് അല്ലേ?
എല്ലാത്തിനും ആ എം ആർ പി വരുന്നുണ്ട്.
ഇവിടെ പ്രൈസ് തന്നെയാണ് പ്രൈസ് One sixty nine.
നമ്മുടെ പ്രൈസ് ആണ് one sixty nine. ആ
ഇതാണ് ഇവരുടെ റേറ്റ് കേട്ടോ. എല്ലാത്തിലും ഇവിടെ ഡയറക്റ്റ് ഒക്കെ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് തന്നെ നോക്കാൻ പറ്റുമോ? വൺ സിക്സ്റ്റി നയൻ ഫസ്റ്റത്തെ നമ്പർ ഉണ്ടോ? വൺ സിക്സ്റ്റി നയൻ ഇവരുടെ റേറ്റ്. നിങ്ങൾ ഓൺലൈനായിട്ടും ഡയറക്റ്റ് ഒക്കെ സെയിം പ്രൈസ് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ, നമുക്ക് രണ്ടും സെയിം പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്, സെയിം വില.
എത്ര ക്വാണ്ടിറ്റി എടുത്തു കഴിഞ്ഞാലും സെയിം വില തന്നെ ആയിരിക്കും, സെയിം റേറ്റ് തന്നെ ആയിക്കോട്ടെ.
ഓക്കെ, ഇതൊരു കുർത്തീസാണ്, റയോണിൽ വരുന്നതാണ്.
റയോൺ വരുന്നത്. ഓക്കെ, ഇതിന്റെ ടു ട്വന്റി എയ്റ്റ് അല്ലേ?
ടു ട്വന്റി എയ്റ്റ് ആണ് അതിന്റെ പ്രൈസ് വന്നിട്ട്.
ഓക്കെ, ഇത് ടു ട്വന്റി എയ്റ്റ് ആണ് ഇതിന്റെ റേറ്റ്.
ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ് അതിൽ.
ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. ഓക്കെ
അതുപോലെ തന്നെ ഷിമ്മറിൽ വരുന്നതാണ് കുർത്തീസ്.
ഓക്കെ പുതുതായിട്ട് കാണുന്നവർക്കൊന്ന് പറഞ്ഞു കൊടുക്കും. നമുക്കിപ്പോ വൺ പീസ് നമ്മൾ കാണിക്കുന്നത് ഇപ്പൊ, അപ്പൊ അതിനുശേഷം എന്തൊക്കെ ഐറ്റംസ് ആണ് ഉള്ളത് ഓൾറെഡി ഇവിടെ?
ഓക്കെ, ഇവിടെ വന്നിട്ട് കുർത്തീസ് ഉണ്ട്, അമ്പർല വെസ്റ്റേൺ ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്, ടു പീസ് ത്രീ പീസ് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബോട്ടം വെയേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
ഓക്കെ, ബോട്ടം ലെഗിൻസ് കാര്യം എല്ലാം
ആ ലെഗിൻസ് ഉണ്ട്, ജെഗിൻസ്, പലാസോ, പട്ടിയാല എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? ഓക്കെ, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ മറ്റേ നമ്മൾ ലേഡീസിന്റെ A to Z A to Z ഉണ്ടല്ലേ?
ലേഡീസിന്റെ A to set ഉണ്ട്.
ഓക്കെ,
ഇതും അതുപോലെ തന്നെ നല്ല നല്ലൊരു കുർത്തിയാണ്.
ഇതുണ്ട് നല്ല ക്വാളിറ്റി ഐറ്റം, അത്യാവശ്യം നല്ല ക്വാളിറ്റി റയോൺ കോളറിനൊക്കെ വരുന്നതാണ്.
കോള ക്വാളിറ്റി ഉണ്ട്. റയോണില് കോളർ കോളർ നെക്ക് വരുന്നതാണ്.
റയോണിൽ
അതിൽ ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഡിഫറെന്റ് കളേഴ്സ് ഉണ്ടല്ലേ?
ഒരേ പാറ്റേൺ തന്നെയായിരിക്കും, ഡിഫറെന്റ് കളേഴ്സ്. ഒരു ബണ്ടിൽ ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്, ഡിഫറെന്റ് സൈസ്.
സൂപ്പർ കേട്ടോ. ഡിഫറെന്റ് സൈസ് ഇത് വൺ നയൻറ്റി ത്രീ വരുന്നില്ല? One ninety one ninety three വരുന്നില്ല.
One ninety.
നല്ല ഫാബ്രിക്സ് ആയിട്ട് ഇത്
അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് നൂറ്റി ഇരുപത്തി മൂന്നേ ഉള്ളൂ.
ഒരു നൂറ്റി ഇരുപത്തി മൂന്ന് ഒരു നൂറ്റി ഇരുപത്തി മൂന്നിന്റെ കുർത്തിയാണ് ഇതൊക്കെ.
നൂറ്റി ഇരുപത്തി മൂന്നേ ഉള്ളൂ ഇതിന്.
ഓക്കെ, ഇതിൽ കളേഴ്സ് ഉണ്ടോ? വേറെ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
ഇതിൽ ഒരു ബണ്ടിലിൽ ഒരേ കളേഴ്സ് ആണ്, അത് വേറെ വേറെ ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ഇതിൽ നമുക്ക് ഡിഫറെന്റ് കളേഴ്സ് വരും കേട്ടോ.
ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, എനിക്ക് നല്ലൊരു റയോൺ കുർത്തീസ് ആണ് ഇത്.
റയോൺ കുർത്തി അല്ലേ?
ആ അതിന്റെ കളേഴ്സ് പ്ലെയിൻ വേണ്ടവർക്ക് പ്ലെയിൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
നൂറ്റി എഴുപത്തി നാല് കേട്ടോ. ഓക്കെ, വൺ സെവൻറ്റി ഫോർ കേട്ടോ.
വൺ സെവൻറ്റി ഫോർ ആണ്.
വൺ സെവൻറ്റി ഫോറിന്റെ ഐറ്റംസ് ആണ്.
അതിന്റെ കളേഴ്സ് വന്നിട്ട് ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട്. ഡിഫറെന്റ് സൈസ് ആയിരിക്കും അതില്.
ഒരുപാട് കളേഴ്സും സാധനം വരുന്നുണ്ട് ഇതിൽ.
അതുപോലെ തന്നെ ഇതാ ഇതൊരു നല്ലൊരു ഐറ്റം ആണ്. ലൈനിങ് ഒക്കെ നമുക്ക് വിത്തിങ് ലൈനിങ് ഒക്കെ വരുന്നിട്ട് വരും.
ഓക്കെ, വിത്ത് ലൈനിങ് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, വിത്ത് ലൈനിങ് വരുന്നതാണ്. ഡബിൾ എക്സൽ സൈസ് എക്സൽ ആണ് ഇതെല്ലാം. എക്സൽ ആണ്, ഡബിൾ എക്സൽ ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ്.
അതെ, ഡബിൾ എക്സൽ ആണ്. അത് നമുക്ക് എക്സൽ എല്ലാ സൈസും അവൈലബിൾ ആണ്.
ഓക്കെ, എല്ലാ സൈസും വരുന്നുണ്ട് കേട്ടോ ഇതിൽ.
എല്ലാ സൈസും വരുന്നുണ്ട്.
ഓക്കെ
ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്.
ഓക്കെ ഡിഫറെന്റ്
ഒരു ബണ്ടിൽ ഒരു കളേഴ്സ്, വേറെ ബണ്ടിൽ വേറെ വേറെ കളേഴ്സ് ഉണ്ടാവുന്നതാണ്.
ഓക്കെ ഓക്കെ ഒരു ബണ്ടിൽ നാല് പീസിന്റെ ഒരു കളറാണ് ഉണ്ടാവുക.
അതുപോലെ തന്നെ ഇത് നൂറ്റി അമ്പത്തി രണ്ടിന്റെ കുർത്തിയാണ്. നല്ല നല്ല ഫാബ്രിക് ആണ്.
ഓക്കെ, നല്ല ഫാബ്രിക് അല്ലേ? ഓക്കെ, നൂറ്റി അമ്പത്തിരണ്ടിന്റെ ഐറ്റംസ് ആണ്.
അതിൽ ഡിഫറെന്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ മിക്സ് കളർ വരും കേട്ടോ ഇത് മിക്സ് കളറിൽ.
ഡിഫറെന്റ് കളേഴ്സ് ആണ് വരുന്നത്. ഡിഫറെന്റ് സൈസിൽ ഡിഫറെന്റ് കളേഴ്സ് ആയിട്ട് നമുക്ക് വരും.
ഓക്കെ,
ഇത് വന്നിട്ട് നമുക്ക് കുറച്ച് ഗ്രാൻഡഡ് ആയിട്ടുള്ള മൾട്ടി കളർ ആയിട്ട് വരുന്നതാണ്.
മൾട്ടി കളർ വരുന്നില്ലേ?
കുറച്ച് ഗ്രാൻഡഡ് ആയിട്ടുള്ളതാണിത്.
ഓക്കെ, മൾട്ടി കളറിൽ വരുന്ന ഐറ്റംസ് അത്യാവശ്യം ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്നത്, പ്രീമിയം ക്വാളിറ്റി.
പ്രീമിയം ക്വാളിറ്റിയാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയും. ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാം. ഇത് നാല് പീസ് സെറ്റില്ല പറഞ്ഞു നമ്മൾ എല്ലാം നാല് പീസ്.
അതെ അതെ, നമുക്കൊരു ബണ്ടിലില് നാലെണ്ണം ഉണ്ടാവും. അത് നാലും എടുക്കുന്ന രീതിയിലായിരിക്കും വരാം.
ഓക്കെ ഓക്കെ
ഇതുപോലെ നാലെണ്ണം ഉണ്ടാവും. ആ നാല് നമുക്ക് എടുക്കണം.
ഓക്കെ, നിങ്ങൾക്ക് ത്രീ ത്രീ തൗസൻഡ് ഒക്കെ മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയും.
ത്രീ തൗസൻഡ്.
മിക്സ് ആയിട്ട് എടുത്താക്കാമല്ലോ, മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയും അല്ലേ?
അതെ അതെ, ത്രീ തൗസൻഡ് മിക്സ് ആയിട്ട് എടുക്കാം. ഒരു പക്ഷെ എടുക്കുമ്പോൾ ഒരു ബണ്ടിൽ നാലെണ്ണുള്ളത് നാലെണ്ണം എടുക്കണം.
ആ ആ ഒരു ഒരു ബണ്ടിൽ എടുക്കേണ്ടി വരും. Okay
അങ്ങനെ മിക്സ് ആയിട്ട് ത്രീ തൗസൻഡ് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം.
okay madam.
Coat സെറ്റിലേക്ക് പോകാം.
Okay, coat set എങ്ങനെയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ?
നമുക്ക് ടു ഫോർട്ടി ഫോറിൽ ഇരുന്നിട്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
കോട്ട് സെറ്റ് ഇത് ടു ഫോർട്ടി ഫോറില്
ടു ഫോർട്ടി ഫോർ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് അല്ലേ? ഓക്കെ, ജസ്റ്റ് ഇതാ ടു ഫോർട്ടി ഫോർ മുതലാണ്. ജസ്റ്റ് ഇതിന്റെ വെറൈറ്റി കളേഴ്സ് ഒക്കെ വരുമോ?
വെറൈറ്റി കളേഴ്സ് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ.
ഓ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ജസ്റ്റ് ഇതിന്റെ പാൻറ് ഇതാണ് കേട്ടോ.
എത്ര പീസാണ് ഇവിടെ സെറ്റ് വരുന്നത്?
ഇതിൽ നമുക്ക് നാല് പീസാണ് സെറ്റ് വരുന്നത്, നാല് ഡിഫറെന്റ് കളേഴ്സ്.
ഡിഫറെന്റ് കളേഴ്സ് ആണല്ലേ?
ഓക്കെ,
ഓക്കെ, നാല് പീസ് ഡിഫറെന്റ് കളേഴ്സ് ആണ് വരിക കേട്ടോ. Coord set two forty four മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് അല്ലേ?
അതുപോലെ തന്നെ ഇതും കോട്ട് സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ലെങ്ത് ലെങ്തി ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ് ഇത് നമുക്ക് വരുന്നത്.
ലെങ്ത് ഉള്ളതല്ലേ? ഓക്കെ, ലെങ്ത് ഉള്ള ഓക്കെ ഓക്കെ ലെങ്ത് ഉള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ. ജസ്റ്റ് ഇതാ ഇപ്പം നാല് പീസിന് സെറ്റിൽ വരും.
നാല് പീസ് തന്നെയാണ്. Different size, different colours, different colours ഉണ്ട്.
Okay, different size different colours ആണ് വരിക.
ഒരു ബണ്ടിലില് ഒരു ബണ്ടിൽ ഒരേ കളേഴ്സ് ആണ് വരുന്നത്.
ഓക്കെ
ഡിഫറെന്റ് സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ
അതുപോലെ തന്നെ ഇതും കോട്ട് സെറ്റ് തന്നെയാണ്.
പിന്നെ ബോട്ടം പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
നല്ല ക്വാളിറ്റിയുള്ള ക്വാളിറ്റി റയോൺ ഐറ്റംസ് ആണ് നമുക്ക്.
ഫാബ്രിക്സ് റയോൺ ഫാബ്രിക്സ് ആണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്.
അതുപോലെ തന്നെ ഇത് ലോങ് ആയിട്ടുള്ള വരുന്നതാണ്.
ഓക്കെ, ലോങ് കോട്ട് സെറ്റ് ആണ്, ലോങ് കോട്ട് സെറ്റ് എല്ലാം റയോൺ ഫാബ്രിക്സ് ആണ്. നല്ല നല്ല കൂളിംഗ് ഉണ്ട്, നല്ല റയോൺ നല്ല കൂളിംഗ് ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ, കൂളിംഗ് ഫാബ്രിക്സ് ആണ് കേട്ടോ.
നല്ല നല്ല ഫാബ്രിക് ആണ് ഇത്. കൂളിംഗ് ഉള്ള ഫാബ്രിക് ആണ്. ഇതൊക്കെ ലോങ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഇതാണ്.
Okay
അതുപോലെ തന്നെ ഫാബ്രിക്കും നല്ല ബെസ്റ്റ് ഫാബ്രിക് ആണ്, ബെസ്റ്റ് ക്വാളിറ്റി ഫാബ്രിക് ആണ് ഇത് വരുന്നത്.
okay
ഇതിലെല്ലാ സൈസസും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ ഇതെല്ലാം കോട്ട് സെറ്റിൽ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട്. കോളർ നെക്ക്, ചൈനീസ് നെക്ക്, അതുപോലെ തന്നെ വി വീ നെക്ക്, അങ്ങനെ എല്ലാ വെറൈറ്റീസുകളും നമ്മുടെ ഇതിൽ അവൈലബിൾ ആണ്.
ഓക്കെ
ഓക്കെ,
ഓക്കെ നമ്മൾ മിക്സ് ആയിട്ട് അയക്കുമ്പോൾ കോട്ട് സെറ്റ് ഒക്കെ മിക്സ് ആയിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കില്ലേ കുട്ടി അല്ലേ?
അതെ അതെ, മിക്സ് ആയിട്ട് അയച്ചു കൊടുക്കും. പക്ഷെ ഒരു ബണ്ടിൽ, ഇപ്പൊ ഒരു ബണ്ടിൽ എടുക്കുമ്പോൾ ഒരു ബണ്ടിലിൽ ഈ നാല് പീസാണ്, ഈ നാലും എടുക്കേണ്ടതായിട്ട് വരും.
ഓക്കെ,
ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ബണ്ടിലും ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് അവൈലബിൾ. നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും.
ഒരുപാട് വെറൈറ്റി ഡിസൈൻ.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്,
ഓക്കെ, ഒരുപാട് വെറൈറ്റി നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ടു ഫോർട്ടി ഫോറിൽ നിന്ന് തന്നെ കോട്ട് സെറ്റ് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇനി ബോട്ടം വെയർ ഒക്കെ ഒന്ന് കാണാം അല്ലേ?
ഇനി ബോട്ടം വെയേഴ്സ് നമുക്ക് നമുക്ക് ബോട്ടം വെയേഴ്സ് ഇനി നമുക്ക് അടുത്തത് നോക്കാം. നമുക്ക് ഫസ്റ്റ് വന്നിട്ട് ലെഗിൻസ് ആണ്. ലെഗിൻസ് വന്ന് സെവന്റി ത്രീയിൽ ഇരുന്നിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
സെവൻറ്റി ത്രീ.
സെവന്റി ത്രീയിൽ ഇരുന്നിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അതിന്റെ കളേഴ്സ് ഒക്കെ ഡിഫറെന്റ് കളേഴ്സ്, ഒരു ബണ്ടില് അഞ്ച് പീസ് ഉണ്ടാവും. ഡിഫറെന്റ് കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്.
ഓക്കെ,
അടുത്തത് വന്നിട്ട് ജെഗിൻസ് ആണ്. ജെഗിൻസ് വന്നിട്ട് ബണ്ടിലായി എടുക്കുമ്പോൾ എൺപത്തഞ്ച് രൂപയാണ് നമുക്ക് വരുന്നത്. ഡബിൾ പോക്കറ്റിൽ ഡിഫറെന്റ് കളേഴ്സ് വരുന്നുണ്ട്.
എൺപത്തഞ്ച് രൂപ അല്ലേ? ഓക്കെ,
ഓക്കെ, നമുക്ക് അടുത്തത് വന്നിട്ട് പട്ടിയാല. നമുക്ക് പട്ടിയാല അവൈലബിൾ ആണ്.
എത്രയാണ് പട്ടിയാല സ്റ്റാർട്ടിംഗ് റേറ്റ്?
സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഹൺഡ്രഡ് ആണ്. നല്ല ക്വാളിറ്റിയിലാണ് അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് നമുക്കുള്ളത് ഇവിടെ.
ഓക്കെ, കളേഴ്സൊക്കെ ഡിഫറെന്റ് കളേഴ്സ് വരും അല്ലേ?
ഡിഫറെന്റ് കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ
അതുപോലെ തന്നെ different size, X L, double X L അതുപോലെയുള്ള സൈസ് എല്ലാം നമുക്ക് അതിൽ അവൈലബിൾ ആണ്.
ഓക്കെ
കളേഴ്സ് വന്നിട്ട് ഹൺഡ്രഡിൽ നിന്നിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഡിഫറെന്റ് കളേഴ്സ്, സൈസ് എല്ലാം അവൈലബിൾ ആണ്. ഇതൊക്കെ പലാസോ ആണ്. ഡിഫറെന്റ് തരത്തിലുള്ള പലാസോസ് ആണ് നമുക്ക് ഉള്ളത്.
ഓക്കെ, വെറൈറ്റി മോഡൽ ഉണ്ടല്ലേ?
വെറൈറ്റി വെറൈറ്റീസ് മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, പ്ലാസോ വെറൈറ്റി മോഡൽ ഒരുപാടുണ്ട്. പ്രിന്റ്, ഡിഫറെന്റ് പ്രിന്റ് ഒക്കെ വരില്ലേ ഇതിൽ?
ഡിഫറെന്റ് പ്രിന്റ് വരും, ഡിഫറെന്റ് സൈസ്, കളേഴ്സ് എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് വരുന്നതാണ്.
അത്യാവശ്യം കുറച്ച് പ്രൊഡക്റ്റ് നമ്മൾ ഇവിടുന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ത്രീ തൗസൻഡ് ഒക്കെ പ്രൊഡക്റ്റ് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റും. മാഡം, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ജസ്റ്റ് കാറ്റലോഗും വീഡിയോ കോളും മോഡലൊക്കെ കാണിച്ചു തരും.
ആ, നമ്മൾ കാറ്റലോഗ് അയച്ചു വിടും. അതുപോലെ തന്നെ വീഡിയോ കോൾ ഓപ്ഷൻ ഉണ്ട്. വീഡിയോ കോൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ട്രാൻസ്പോർട്ടും ചെയ്ത് വിടും.
ഓക്കെ ഓക്കെ
മിനിമം ത്രീ തൗസൻഡ് എങ്കിലും എടുക്കണം.
എടുക്കേണ്ടി വരും. ഓക്കെ, എന്തായാലും നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. Okay, thank you, thank you madam.
Okay okay.